എന്താണ് ദേഷ്യത്തിൽ കിടക്കണ?
എനിക്ക് ആരോടും ദേഷ്യമൊന്നുമില്ല.
അയ്യോ എടി, ഒരേ ഒരു ഭർത്താവ് ഒരേ ഒരു ഭാര്യയെ കാണാൻ വേണ്ടി വന്നപ്പോ ഒരേ ഒരു ഭാര്യ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്?
ഓഹോ, നിങ്ങൾക്ക് അപ്പൊ ഒരേ ഒരു ഭാര്യയേ ഉള്ളൂ. അപ്പൊ ആ ഒരേ ഒരു ഭാര്യ ഹോസ്പിറ്റലിൽ തന്നെ നടന്നപ്പോ ഈ വിചാരമൊന്നും ഇല്ലായിരുന്നല്ലോ. ചിരിക്കരുത് കേട്ടോ. നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞതായിരുന്നോ അന്ന് ഡോക്ടറിനെ കാണാൻ പോകണമെന്ന്?
പറഞ്ഞാണ്.
ആ, അപ്പൊ ഒരു ഇത്തിരി ഉത്തരവാദിത്തം ഉണ്ട്, ഇത്തിരി ഉത്തരവാദിത്തം. അതെങ്ങനെയാ സ്നേഹമുള്ള ഭർത്താക്കന്മാരങ്ങനെയാ ഭാര്യമാരുടെ കൂടെ ഉണ്ടാവും.
എടി എന്ന് പറഞ്ഞാൽ നമ്മൾ ജോലി ആവശ്യമുള്ള ഒരു കാര്യമായി പോയില്ലേ? ഇപ്പൊ ജോലി പോകണ്ടായിരുന്നെങ്കിൽ ഞാൻ ഫുൾ ടൈം നിന്റെ കൂടെ ഇരിക്കായിരുന്നു.
എന്ന് പറഞ്ഞാൽ ഞാനാണല്ലോ ജോലി കളഞ്ഞത് അല്ലേ? അല്ലേ?
എന്നല്ല,
ആ, പിന്നെ എന്തല്ല,
നിന്റെ ചൂടും ഉടക്കമൊക്കെ മാറ്റാൻ എൻ്റെ ഒരു ഒറ്റ മൂല്യം ഉണ്ടെങ്കിലോ?
ആ ഒറ്റമൂലി ഇവിടെ നടക്കത്തില്ലെങ്കിലോ?
പക്ഷെ നീ അങ്ങനെ കാണാൻ പറയാണ്ടേ ടട ടട നല്ല ചൂട് വാഴയ്ക്കപ്പമായിരുന്നു വാങ്ങിച്ചപ്പം ഇപ്പൊ സ്വപ്പം തണുത്തുപോയി.
ആ, തണുത്തില്ലേ? എന്തായാലും കയ്യിൽ തന്നെ വെച്ചോ.
നീ തണുത്ത വാഴയ്ക്കപ്പം കഴിച്ചാൽ നിനക്കറിയാമോ, വാഴയ്ക്കപ്പം has lots of fibres and proteins and minerals.
ഇപ്പൊ ചൂടായിട്ട് എന്റെ കയ്യിൽ നിന്ന് കിട്ടും.
തണുത്ത് കഴിച്ചാൽ തന്നെ തല തണുക്കൂലേ?
എന്റെ പൊന്നെ, എനിക്ക് കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് ചെയ്യണം. വെറുതെ വിടുവോ?
എടി നീ വരുമ്പോ വരുമ്പോ നിനക്ക് എന്നെ കാണുമ്പോൾ റെസ്റ്റ് ചെയ്യണം, നീ വെറുതെ ഇവിടെ വെറുതെ ഇവിടെ ചോദിച്ചാ ഇപ്പൊ നിനക്കിപ്പോ ഇത് വേണ്ട.
എനിക്ക് വേണ്ട.
അല്ല, നിനക്ക് ഇഷ്ടം വരുമ്പോ കഴിച്ചാൽ തന്നെ എന്നെ പൊക്കി വെച്ചേക്കണ്ട.
എടുത്തോണ്ട് പോകുന്ന എനിക്ക് ഒച്ച ഇടാൻ വയ്യ, ഒന്ന് പോവോ?
എടി നീ ഒച്ച, നീ വെറുതെ തൊണ്ടേന്ന് കളയില്ലേ? ഏതാണ്ട് തടവി തരാം മാറി.
കഷ്ടം.
എന്താ നിന്റെ കണ്ണിന്റെ നേരെ വേണ്ട.
വേണ്ട, എനിക്ക് വേണ്ട.
ശരി, വേണ്ട വേണ്ട വേണ്ട
ആ പോ.
വേണ്ട. എന്നാലേ ഞാൻ ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാം. അപ്പം കഴിച്ചാൽ മതി. ഏത്
എന്ത് കാണിച്ചിട്ടും കാര്യമൊന്നുമില്ല കേട്ടോ.
നല്ല സമയം. സിന്ധു ചേച്ചി പറഞ്ഞ കാര്യം കറക്റ്റാന്നോ അല്ലയോ നോക്കാം. പെങ്കൊച്ചാന്നീ ഇവക്ക് സൗന്ദര്യം കൂടും. സൗന്ദര്യം പഴയ അവിച്ച മോൻ തന്നെ, വലിയ മാറ്റമൊന്നുമില്ല. മീശ പോവല്ലോ. പിന്നെന്തുവാ അവര് പറഞ്ഞേ? ആ വയറ് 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 വലുതാന്ന് നോക്കാം. അത് തിരിയുന്ന ലക്ഷണമില്ല.
എന്റെ എല്ലാം എല്ലാം അല്ലേ, എന്റെ ചേലത്തെ പൈങ്കിളിയല്ലേ, തിരിഞ്ഞു കട മക്കളെ തിരിഞ്ഞു കടടാ, സുമശുമ നോക്കട്ടെ, നിന്റെ കാതിലെ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ.
എത്ര നിനക്ക്?
എന്നാ പിടിച്ചേ പിടിച്ചോ പിടിച്ചേ.
നിനക്ക് എന്ത് പ്രശ്നം? എന്ത്?
ഞാനേ ഞാൻ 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 കടന്നോ കടന്നോ കടന്നോ.
അല്ലെങ്കിൽ ഞാൻ കിടക്കുമല്ലേ.
ആ അല്ല, ഞാൻ എണ്ണിച്ചിരിക്കാം, അതാ നല്ലത്.
എന്താടാ നിനക്ക് വയ്യേ നിനക്ക്?
ഈ ബി നിന്റെ വയറ് കാണാൻ വന്നേടി. വയറ് വയറ്
കണ്ടിട്ടില്ലേ?
ആ വയറ് കണ്ട്, അല്ല വയറ് കണ്ട് ഈ അല്ല ഈ ചവിട്ടുമല്ലോ കിട്ടുന്നുണ്ടോ
ആർക്കടാ ഇന്ന്?
വയറ്റിനകത്ത്?
പിന്നെ കൊച്ചു ചവിട്ടൂലേ?
ആ എടി, ഈ ആങ്കൊച്ചുങ്ങളാണ് വയറ്റിങ്ങനെ ചവിട്ടുന്നെന്ന് ഇങ്ങനെ എല്ലാരും പറഞ്ഞായിരുന്നു.
എടാ അത് ചുമ്മാ മണ്ടത്തര. ആണാണേലും പെണ്ണാണേലും നല്ല ചവിട്ട് കിട്ടും.
അങ്ങനെ കിട്ടൂല്ലേ?
പിന്നില്ലേ?
ആ അല്ല, നിനക്കെന്ത് തോന്നുന്നു, ഇത് ആങ്കൊച്ചായിരിക്കും പെങ്കൊച്ചായിരിക്കുമോ?
ആ
അങ്ങനെ അറിയത്തില്ലല്ലേ?
അറിയത്തില്ല.
അല്ല ഈ പെങ്കൊച്ചാന്നീ പാതി മീശ, അല്ല മീശല്ലേ നീ വെച്ച് അവിടെ കൊണ്ടുവെക്കാൻ ചുമ്മാ.
അറിഞ്ഞിട്ടിപ്പ എന്തിനാ? മീശ
എന്താണ്ടേ ഒരു കുശു കുശുപ്പ്?
എന്ത് ഞങ്ങക്ക് സംസാരിച്ചൂടെ?
അല്ല സംസാരിക്കാം,
ഞങ്ങക്ക് സംസാരിച്ചൂടെ?
ഓവറാക്കാതെ കേട്ടാ.
എടേ ഞങ്ങൾ ആങ്ങളെ പെങ്ങളെ ആ
എവിടെയാ
ആങ്ങൾ കൂക്കുളോ അതോ?
ആ എന്റെ മക്കളെ സംസാരിക്കും.
എന്താ പ്രശ്നം?
ആ
നിങ്ങളുടെ പ്രശ്നം എന്താ?
അല്ല ഉണ്ടക്കണ്ട ഇവിടെ കിടന്ന് കറങ്ങണം.
പ്രശ്നം എന്ത് പ്രശ്നം എന്ത്?
എന്താ അവൻ കറങ്ങിക്കൂടെ?
ആ കറയിക്കൂടെ? എടാ നാണം ഇല്ലേടെ ഇയാൾക്ക് സത്യം പറഞ്ഞ.
എടാ എന്താ കാര്യം എന്താന്ന് പറയണേ?
എടാ ആ കൊച്ചിനോട് ആശുപത്രി പയ്യ ഒരു ഭർത്താവ് എന്ന രീതി ഇയാൾക്ക് പൊക്കൂടായിരുന്നു ഇയാൾക്ക്.
നിങ്ങൾ ഒന്നാണ് പൊക്കം ഒരു കാര്യം കേട്ടോ പറയട്ടെ.
എന്ത് ഞാൻ എന്തിനാ വരുന്നത്? എന്തിന്? എടി നീ പറഞ്ഞൂടീ.
ആ
ആ
എടാ ഞാൻ എങ്ങനെ ജീവിച്ചു പോകണ? നീ കുത്തിത്തിരിപ്പുണ്ടാക്കി നീ പണി വെച്ചിട്ട് പോവല്ലേ നീ?
ഞാൻ കുത്തിരിപ്പൊന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇവളുടെ അല്ല ഇവളുടെ വയറ്റിൽ കിടക്കുന്ന ആങ്കൊച്ചാന്നോ പെങ്കൊച്ചാന്നോ അറിയാൻ വേണ്ടി വന്നതാണ്.
ആ പിന്നെ നീ ഇറങ്ങ, നീ ഇറങ്ങ ഇങ്ങോട്ട്. ആങ്കോച്ചാണോ പങ്കോച്ചാണോ?
ആ അറിഞ്ഞില്ല, അറിയാൻ വേണ്ടി വന്നേ.
എന്നിട്ട് അറിഞ്ഞ? അറിഞ്ഞിട്ടിപ്പോ എന്ത്?
ഞങ്ങളൊരു ബെറ്റ് വെച്ച് ഇവളുടെ വയറ്റിൽ കിടക്കുന്ന ആങ്കൊച്ചാന്നോ പെങ്കൊച്ചാന്നോ അറിയാൻ വേണ്ടി.
ഞങ്ങളാ?
ഞങ്ങളല്ല, ഞാൻ
അല്ല മനസ്സിലായില്ല എങ്ങനെ ബെറ്റാ?
ആ ചെറിയ ബെറ്റ് വെച്ച്.
വയറ്റിൽ കിടക്കണ കൊച്ചിന്റെ പേരിൽ നീ ബെറ്റ് വെച്ചെന്നാ?
ഒരു ജീവൻ മരണ പോരാട്ടമാണെങ്കിൽ പാതി മീശ പോവും. പ്ലീസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്, ഒന്ന് അറിഞ്ഞോട്ട്.
ആദ്യം മീശ പോണതിന്. എടാ ഇങ്ങോട്ട് ഇറങ്ങണ ഇങ്ങോട്ട്.
അല്ല
നീ എന്റെ കൊച്ചിന്റെ പേരിൽ അങ്ങനെ ഒരു ബെറ്റൊന്നും വെക്കണ്ട. നീ ഇങ്ങോട്ട്, നീ നിനക്ക് ആദ്യം പറഞ്ഞ് ബെറ്റ് വെക്കാൻ.
ഞാൻ പറഞ്ഞ ഞാൻ മാത്രല്ല, ചേട്ടനുണ്ട്, ചേട്ടൻ ബെറ്റ് വെച്ച്
നാണം നാണം ഉണ്ടാടാ.
അടിക്കുന്ന.
നിങ്ങൾ എന്തിനാണ് ഇത്രയും കിടന്ന് തുള്ളുന്നേ?
എടി എടി കൊച്ചിന്റെ പേരിൽ അങ്ങനെ ബെറ്റൊന്നും വെച്ചോട്ടോ ജനിക്കാൻ പോണ കൊച്ചിന്റെ പേരില്. ആ കൊച്ചിന് ദോഷമാണത്.
ആ കൊച്ചുണ്ടെന്ന് എനിക്കറിയാം. ആണല്ലേ? ആ എന്നാ അച്ഛൻ കൂടെ വരാത്തതും കൊച്ചിന് ദോഷമൊക്കെ തന്നെയാ.
ആ അത് തന്നെ അച്ഛൻ ആ അത് തന്നെ.
ആ ദോഷത്തിൽ എനിക്ക് കൂടുതൽ വിശ്വാസം.
ഒന്ന് ഇറങ്ങി പോകാമോ ഒന്ന്, ഞങ്ങൾ സ്വസ്ഥമായിട്ട് സംസാരിച്ചോട്ടെ.
നിന്നെ എടി അത് അങ്ങനെയല്ല, അത് കാണിച്ചു തരണം ഞാൻ. ബെറ്റ് ബെറ്റ നിനക്ക് തന്നെയല്ല വാങ്ങിച്ചത് ഞാൻ. കൊള്ളാം അങ്ങോട്ട്.
അവള്
എനിക്ക് വേണ്ട, അവൻ തിന്നോട്ടെ. എന്തിപ്പൊ നിങ്ങൾ തിരിച്ചു വന്നെന്തിന്?
നിനക്കറിയാൻ വേണ്ടി ഞാൻ കൊച്ചിൻ്റെ പേര് വരെ കണ്ടുപിടിച്ചോണ്ടോ. എനിക്കിപ്പോ ഒറ്റ ഒരുത്തനാണ് എൻ്റെ മൂട് കളഞ്ഞത്.
അയ്യോ വലിയ കാര്യമായിപ്പോയി. അല്ലെ തന്നെ നിങ്ങൾ ഇടാൻ പോകുന്ന പേര് ഇവിടെ കേൾക്കേണ്ട കാര്യമില്ല.
ആ ആ
അപ്പച്ചി അപ്പച്ചി ദാണ്ട ചോദിച്ചു അപ്പച്ചി, ദാണ്ട മതി.
ചോദിപ്പിച്ച് വിളിച്ച കാര്യം എന്താണെന്ന് പറയണോ അമ്മ?
ഓ
ആ സുമ എന്തി? അവനും കൂടെ വരട്ടെ.
ആ
ഡാ സുമേ, ഇങ്ങോട്ട് വേഗം വാ.
ആ വരുന്നവാ. ആ
അത് തന്നെ, വാടാ വാ.
എന്താ പറയണ്ടെന്ന് പറഞ്ഞു?
ഇങ്ങോട്ടൊന്ന് മാറി നിന്നേ. ശങ്കുണ്ണിച്ചേട്ടന്റെ വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചായിരുന്നു. നിങ്ങൾ രണ്ടും കൂടെ ജനിക്കാൻ പോകുന്ന കൊച്ചിന്റെ പേരിൽ എന്തോ ബെറ്റ് വെച്ചെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട അമ്മ വിളിച്ചതാ.
അതെ
എന്തോന്ന്?
എന്ത് പറ പറ.
പറ.
ആ
ഞാൻ ഇവിടെ ബെറ്റൊന്നും വെച്ചില്ല. ആശയെടുത്ത് ചോദിച്ചു നോക്ക്, ഞാൻ ബെറ്റ് വെച്ചാ ഇല്ലേന്ന്.
എങ്കി പിന്നെ ഈ തുരുമ്പായിരിക്കും അപ്പച്ചി. ഇവൻ തന്നെയാണ് ഇങ്ങനെ പറഞ്ഞത്. ഇവനാണെങ്കിൽ ആ കൂട്ടുകാരൻ്റെ അടുത്ത് ബെറ്റൊക്കെ വെച്ച് ഇവന്റെ മുടി പകുതി എടുക്കുന്ന മീശ എടുക്കുന്നൊക്കെ പറഞ്ഞ് ബെറ്റ് വെച്ചേക്കണ്.
എടാ ഇയാളൊന്ന് ചുമ്മാ ഇരടാ പോകുമ്പോ ഞാൻ പിന്നെ
അത് പടം പറഞ്ഞു. ഓ എന്റെ കൊച്ചിന് പേര് അങ്ങനെ ബെറ്റ് വെക്കണ്ട.
ഇനി കുഞ്ഞിന്റെ പേരിൽ ഇങ്ങനൊരു കളി വേണ്ടെന്നാ ഞാൻ പറഞ്ഞേ.
അമ്മ ഇതൊക്കെ ഒരു രസമല്ലേ അമ്മ? അപ്പൊ നിങ്ങൾക്ക് തന്നെ ഒരു കൗതുകമില്ലേ പൈങ്കിളിക്ക് ജനിക്കാൻ പോകുന്ന കൊച്ചി ആൺകൊച്ചാന്ന് പെൺകൊച്ചാന്ന്?
അല്ല
അയാൾ പരാതിയായിട്ട് വരുന്നത് ഞാൻ കരുതിയൊന്നുമില്ല, ഞാൻ ഒരു രസത്തിന് വേണ്ടി പറഞ്ഞാണ്.
കൗതുകമൊക്കെ അവിടെ നിൽക്കട്ടെ, ഇനി കുഞ്ഞിന് ദോഷമാടാ ഇങ്ങനെയൊക്കെ ചെയ്താ. അത് മാത്രമല്ല, അമ്മ വേറൊരു കാര്യം കൂടെ പറഞ്ഞു. ജനിക്കാൻ പോകുന്ന കൊച്ചിന്റെ പേരിൽ ഒരു സാധനങ്ങൾ വാങ്ങിച്ചു വെക്കുവോ എന്തെങ്കിലും ഒരുക്കി വെക്കുവോ ചെയ്യരുതെന്ന്.
ഇവിടെ ആരും ഒന്നും വാങ്ങിച്ചിട്ടില്ല. നീ വാങ്ങിച്ചു?
നിങ്ങൾക്ക് ആർക്കെങ്കിലും അതൊരു ഉദ്ദേശം ഉണ്ടെങ്കിൽ വേണ്ടെന്നാ പറഞ്ഞതാ.
ഞാൻ ചേട്ടൻ വാങ്ങിച്ചോ?
ആര്? എനിക്കൊരു ഉദ്ദേശം. ഞാൻ ആദ്യം പറയും ഞാൻ ഒന്നും വാങ്ങിച്ചില്ല, വാങ്ങിക്കുകയും ചെയ്തില്ല, ഞാൻ ഒന്നും പറയുകയും ചെയ്തില്ല.
അല്ല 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 അപ്പച്ചി, ഈ പേര് നേരത്തെ കണ്ടുവയ്ക്കണ കുഴപ്പമുണ്ടോ?
അതിന് കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഞാൻ കണ്ടുപിടിച്ച പേര് സേഫായി.
അയ്യേ സേഫ് ആയിന്ന്. എന്തൊരു പേരിട്ടാ സേഫ് ആയിന്ന്? കൊച്ചിന് പേരിട്ടിരിക്കുന്ന സേഫ് ആയിന്ന്.
എടാ ഗുണ്ട കണ്ണാ, അത് സേഫായെന്ന് പേരല്ലടാ, പേര് കണ്ടുപിടിച്ച് വെച്ചപ്പം സേഫായെന്ന്. സേഫ്. അയ്യോ
ഞാൻ പറഞ്ഞൊക്കെ എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി അമ്മയെ കൊണ്ട് ഇങ്ങോട്ട് വിളിപ്പിക്കരുത്.
കണ്ടുപിടിച്ച പേരെന്താ? കണ്ടുപിടിച്ച പേരെന്താ?
ഞാൻ കണ്ടുപിടിച്ച പേരെ അത് ഇടുമ്പോ അറിഞ്ഞാൽ മതി.
പറയണേ ഒന്ന് അറിയാനുള്ള കൗതുകം കൊണ്ട് ഇത് പറ.
ഇല്ല, കിടുക്ക് പേരാണ്, ഇതുവരെ ആരും ഇട്ടിട്ടില്ല. ഞെട്ട് നീയക.
അയ്യോ ഇയാളുടെ പേരല്ലേ, നമ്മൾ ഞെട്ടി വിറയ്ക്കും പേര് കേട്ടിട്ടങ്ങ്.
ആ പറഞ്ഞാൽ മതി. അയ്യോ അതായത്
മറ്റേ പറഞ്ഞില്ലേ ആ പേരെന്താന്ന്?
ആ പേര് അയ്യേ നിന്റെ നമ്പർ കയ്യിരിക്കട്ടെ, ഞാൻ പറയണില്ല.
അല്ല പറഞ്ഞിട്ട് പോ പേരെന്താന്ന്.
ഇല്ല.
ഷേ പറ. അതേ ചുമ്മാരി. ഛേ എനിക്ക് കത്തി ഏതാ പേര്?
ഏത് പേര്?
വേണ്ട ഞാൻ പറയുന്നില്ല, ചേട്ടൻ ഒന്ന് പറഞ്ഞു കൊടുക്കും.
പറ. ഇല്ല പറ.
ഞാനല്ല പറയട്ടോ.
ആ
ശിവന്റെ ഷീയും പൈങ്കിളിയുടെ ലീയും ഷിളി.
ആ ആ അത് കൊള്ളാം. ഞാൻ വേറൊരു പറഞ്ഞു.
എന്ത്? അയ്യോ
അത് കേട്ട് അതിനോട് പറയാൻ പറ്റില്ല.
ഞാൻ എന്നാ പോയിട്ട് വരട്ടെ. ഒന്നുകൂടെ ആലോചിച്ച് നോക്ക് എന്തേലും പേര്.
ഞാൻ നോക്കാം.
ആ.
ശിവേട്ടാ.
ആ തന്നെ.
ആ അതേ, കുഞ്ഞിനിടാൻ വെച്ചിരുന്ന പേരെന്തായിരുന്നു?
കുഞ്ഞിനാ?
ആ
നല്ലൊരു പേരാണ്.
ആ ആ നല്ല പേര് പറ.
ഞാനാ?
ആ പറ ശിവേട്ടാ, പേരെന്താ?
പറയട്ടെ.
ഓ പറ പറ.
പെങ്കൊച്ചാണെങ്കിൽ തങ്കമ്മ, ആങ്കൊച്ചാണെങ്കിൽ തങ്കപ്പൻ. എങ്ങനെ കൊള്ളാമോ?
ഓ സൂപ്പറായിട്ടുണ്ട്. ഉറങ്ങിയിട്ടില്ലായിരുന്നു. മാറങ്ങോട്ട്.
നിന്റെ പിണക്കമൊക്കെ മാറിയ?
എനിക്കിപ്പോഴും പിണക്കം തന്നെ, ഇപ്പോഴും പിണക്കം തന്നെ.
ഏ പിന്നെ സംസാരിച്ചതാ. ഞാൻ പേര് പറയട്ടെ?
പേര് പറ.
പൈങ്കിളി 2.
പോയ എവിടെ നിന്ന് അങ്ങോട്ട്?
എന്ത്?
അതല്ല, സത്യം പേര് പറ.
ജൂനിയർ പൈങ്കിളി.